വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ലയൺസ് ക്ലബ് ഓഫ് എളനാടും ലിയോ ക്ലബ് ഓഫ് സാൻജോസ് സെൻട്രൽ സ്കൂളും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് എളനാടും ലിയോ ക്ലബ് ഓഫ് സാൻജോസ് സെൻട്രൽ സ്കൂളും സംയുക്തമായി കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടുകൂടിയാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എളനാട് സാൻജോസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തിയ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ പ്രീതി തെരേസ DM നിർവഹിച്ചു.
ഈ വൈകിയ വേളയിൽ ഈ സ്കൂള് ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമ്മളൊരു നേത്രപരിശോധന ക്യാമ്പ് നടത്തിയിരിക്കുന്നതെന്ന് നോക്കുമ്പോൾ, നമ്മൾ ഡോക്ടേഴ്സുമായിട്ട് പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ ഡോക്ടേഴ്സുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും, കുട്ടികൾ കൂടുതലായിട്ട് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുട്ടികളുടെ കണ്ണിനെ അത് ബാധിക്കുന്നതായിട്ട്. ഈ 2 മാസത്തെ അവധിക്കാലം വരാൻ പോകുന്നത് കൊണ്ട് അത് കൃത്യമായിട്ട് കണ്ണ് ആധികാരികമായിട്ട് തന്നെ ചെക്ക് ചെയ്ത് കുട്ടികളോട് വളരെ ഒതന്റിക്കായിട്ട് പറയുവാനാണ്. കുട്ടികൾ മൊബൈൽ യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടി കുറച്ചുകൊണ്ട് അവിടെ കണ്ണിന് വേണ്ടതായ സുരക്ഷിതത്വം നൽകുന്നതിനും ഈ കൊച്ചി ഐ ഫൗണ്ടേഷന്റെ വിശാലമായ മനസ്സ്, അവർ തിമിര ശസ്ത്രക്രിയകൾ, കാറ്ററാക്ട് സർജറി രണ്ട് കണ്ണിനും വളരെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കും. അതുപോലെ കണ്ണിന് തുടർ ചികിത്സ ആവശ്യമുള്ളവർക്കും കൊച്ചി ഐ ഫൗണ്ടേഷന് അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്യും. ഇവിടെ തന്നെ വണ്ടി വന്ന് ഇവരെ ചൊവ്വാഴ്ച കൂട്ടിക്കൊണ്ടുപോയി അത് ഓപ്പറേഷൻ ചെയ്ത് കൃത്യം 7 മണിക്ക് തന്നെ ഇവിടെ കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലും അവർ കൃത്യമായിട്ട് ചെയ്തു. എളനാട് ലയൺസ് ക്ലബിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വന്നിട്ട് ഏകദേശം 2 വർഷമാകാൻ പോവുകയാണ്. ഒരു അഞ്ചോളം പരിപാടികളാണ് ലയൺസ് ക്ലബ്ബ് ഈ സ്കൂളുമായിട്ട് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അത് വളരെയധികം നാട്ടുകാർക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് അവരത് ചെയ്യുക. അതുകൊണ്ട് ലയൺസ് ക്ലബിനോട് ചേർന്ന് ഒരു പ്രവർത്തനം നടത്തുക എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് വളരെ ഒരു
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ലയൺസ് ക്ലബ്ബ് റീജിയൺ ചെയർപേഴ്സൺ വിശ്വനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം C Sreekumar, zone chairperson Saji Thomas, Lions Club secretary Krishnankutty, treasurer R Muraleedharan, club അംഗങ്ങളായ സജി ജോസഫ്, സ്കൂൾ ലിയോ ക്ലബ്ബ് കോർഡിനേറ്റർ അധ്യാപിക ലിസി സജി തുടങ്ങിയവർ സംസാരിച്ചു.
അനുസരിച്ചാണ് നമ്മളുടെ മോട്ടിവേഷൻ നമുക്ക് കിട്ടുന്ന, നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും അറിയാം. നമ്മളുടെ അംഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കണ്ണ്. അതിനിടയ്ക്കിടയ്ക്ക് ഒരു ചെക്കപ്പ് ആവശ്യമാണ്. അത് അധികം ചെലവ് കൂടാതെ സൗജന്യമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ചെക്കപ്പും കാര്യങ്ങളും നടത്താനും, കൂടാതെ നമുക്കുള്ള അതിനോടുള്ള സർജറിയും ഒരുവിധം വരെ അതിനെപ്പറ്റി ഐ ഫൗണ്ടേഷന്റെ മണികണ്ഠൻ സാർ സംസാരിക്കും.
ഏതായാലും ഇവിടെ ഇങ്ങനെയുള്ള ഒരു സൗകര്യത്തിന് നമ്മുടെ സേവനങ്ങളുടെ ഭാഗമായിട്ട് ലയൺസ് ക്ലബ്ബ് ഇത്രയും കാര്യങ്ങൾ എളനാട് ക്ലബ്ബ് ചെയ്യുന്നതിന് വളരെ അഭിനന്ദനങ്ങൾ.
കണ്ണ് പരിശോധന നടത്തുന്നത് നമ്മുടെ എളനാടിന് ഒരു വളരെ ഉപകാരപ്രദമായിരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. അതിൻ്റെ കൂടെ ഈ പ്രഷറും ഷുഗറും നോക്കുക എന്നുള്ളതാണ് ഈ ജീവിതശൈലി രോഗം എന്ന് പറയണത്. അപ്പോൾ എന്താ, പ്രഷർ കൂടിയാലും കണ്ണിന് പ്രശ്നമാണ്, ഷുഗർ കൂടിയാലും കണ്ണിന് പ്രശ്നമാണ്. അപ്പം അതിൻ്റെ കൂടെ ഞങ്ങളും ചേർന്ന് ഇതിനൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു ലയൺസ് ക്ലബിനോട് പ്രത്യേകിച്ച്. പിന്നെ കണ്ണ് പരിശോധിച്ച് അതിൻ്റെ തുടർ ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും, ആവശ്യമുള്ളവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമെന്നുള്ളതും നമുക്ക് വലിയൊരു ഉപകാരമാണ്. അപ്പം അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലുള്ളവർ ചെയ്യേണ്ടത്. എല്ലാവർക്കും അത് ഇപ്പോൾ ഉള്ള സമയം, ഉള്ള ഇത് പരിശോധനയുള്ള സമയം.
Cochin Eye Foundation PRO Manikandan, Paruthippara Family Health Centre senior nurse Jiji എന്നിവർ പദ്ധതി വിശദീകരിച്ചു. ഫാമിലി ഹെൽത്ത് സെന്ററിലെ ജോബി ഡോക്ടറുടെ നേതൃത്വത്തിൽ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും പ്രമേഹ രോഗ പരിശോധനയും രക്തസമ്മർദ്ദ നിർണയവും നടന്നു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കുമായിരുന്നു ക്യാമ്പ് നടത്തിയത്. തിമിര ശസ്ത്രക്രിയ ചെയ്യുന്നതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു.
ഇങ്ങനെ ഒരു ചെറിയ യൂണിറ്റ് ഈ സ്കൂളിനെ ആസ്പദമാക്കി, സ്കൂളിനെ അടിസ്ഥാനപ്പെടുത്തി വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ 45-ഓളം കുട്ടികൾ ആ ലിയോ ക്ലബിലെ അംഗങ്ങളാണ്. അതിന്റെ ഭാരവാഹികളാണ് നമുക്ക് ഈ വെള്ളയൊക്കെ വിട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾ. എന്നാൽ അവരുടെ മനോഹരമായ പ്രവർത്തനം മൂലം കഴിഞ്ഞ വർഷം ഇന്റർനാഷണലിൽ നമ്മുടെ സാൻജോസ് സെൻട്രൽ സ്കൂളിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് ഇതിന്റെ ഭാരവാഹികളെ, നമ്മുടെ പ്രിൻസിപ്പൽ പ്രിയപ്പെട്ട പ്രീതി തെരേസ് സിസ്റ്റർ, അതോടൊപ്പം തന്നെ സ്കൂൾ അഡ്വൈസർ ലിസി എന്നിവരെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. മാത്രവുമല്ല, തുടർന്ന് അവരുടെ പ്രവർത്തനങ്ങൾ മനോഹരമായിട്ട് ഈ വർഷവും അവാർഡിന് വേണ്ട കാര്യങ്ങൾക്ക് സർവീസ് അവർ നന്നായി ചെയ്തിട്ടുണ്ട്. അവർ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പ്രത്യേകം അവരെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. മാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ, 2 വർഷമായി നമ്മുടെ പ്രിൻസിപ്പളോട് ചാർജ് എടുത്തിട്ട് ലയൺസ് ക്ലബിന്റെ ഏത് പരിപാടിക്കും അകമഴിഞ്ഞ സഹകരണം എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ ആളുകൾക്ക്, നാട്ടുകാർക്ക് പ്രയോജനം കിട്ടും.
CCV news, Pazhayannur.